Hi friends, me for you ടെക്കിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ അഞ്ച് പൊതുമേഖലാ ബാങ്കുകളിൽ ഇനി മിനിമം ബാലൻസിന് പിഴ ഈടാക്കില്ല എന്ന പുതിയ വാർത്ത വന്നിരിക്കുന്നു. അത് നിങ്ങളെ അറിയിക്കാനാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഏതൊക്കെയാണ് ആ ബാങ്കുകൾ എന്ന് വ്യക്തമായി അറിയുവാൻ ഈ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. saving bank അക്കൗണ്ടുകളിലെ മിനിമം ബാലൻസ് നിബന്ധന ഒഴിവാക്കി അഞ്ച് പൊതുമേഖലാ ബാങ്കുകൾ. പലിശ നിരക്കുകളിൽ കുറഞ്ഞ സാഹചര്യത്തിലാണ് ഈ മിനിമം ബാലൻസ് ഇല്ലാത്തതിനാൽ പിഴ ഈടാക്കുന്ന ഈ സാഹചര്യം ബാങ്കുകൾ ഒഴിവാക്കുന്നത്. രണ്ട് മാസത്തിനിടെ നാല് ബാങ്കുകളാണ് saving bank അക്കൗണ്ടിലെ മിനിമം ബാലൻസ് തുക നിബന്ധന ഒഴിവാക്കിയിട്ടുള്ളത്. ശരാശരി പ്രതിമാസ ബാലൻസ് അഥവാ എ എം ബി എന്ന പേരിൽ അറിയപ്പെടുന്നു. എ എം ബി എന്ന് വെച്ചാൽ ആവറേജ് മന്ത്ലി ബാലൻസ് എന്നാണ് അറിയപ്പെടുന്നത്. bank അക്കൗണ്ടിലെ ബാലൻസ് ആവശ്യമായ തുകയ്ക്ക് താഴെയാണെങ്കിൽ, അതായത് മിനിമം ബാലൻസ് നിലനിർത്തുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടാൽ ബാങ്കുകൾ പിഴ ചുമത്തും. saving അക്കൗണ്ടിലെ തരമനുസരിച്ച് പിഴത്തുകയിൽ വ്യത്യാസം വരും എന്ന് മാത്രം. മിനിമം ബാലൻസിന് പിഴ ഈടാക്കാത്ത ബാങ്കുകൾ: ഒന്ന്, canara bank. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഒന്ന് മുതൽ അക്കൗണ്ടിൽ മാസം ശരാശരി നിശ്ചിത തുക ഉണ്ടായിരിക്കണമെന്നുള്ള നിബന്ധന bank ഒഴിവാക്കിയിരിക്കുകയാണ്. ഈ ഇളവ് saving അക്കൗണ്ടുകൾ, salary അക്കൗണ്ടുകൾ, nri saving അക്കൗണ്ടുകൾ എന്നിവയുൾപ്പെടെ എല്ലാത്തരം saving അക്കൗണ്ടുകൾക്കും ബാധകമാണ്. രണ്ടാമത്തത് പഞ്ചാബ് നാഷണൽ ബാങ്കാണ്. എല്ലാ saving അക്കൗണ്ടുകളിലെയും മിനിമം ശരാശരി ബാലൻസ് നിലനിർത്താൻ സാധിക്കുന്നില്ലെങ്കിൽ punjab national bank പിഴ ചുമത്തില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ ഈ മാറ്റം നിലവിൽ വന്നിരിക്കുകയാണ്. നേരത്തെ മിനിമം ബാലൻസിൽ വരുന്ന തുക, കുറവ് വരുന്ന തുക എത്രയാണോ ആ തുകയ്ക്കനുസരിച്ച് പിഴ ഈടാക്കിയിരുന്നു. മൂന്നാമത്തെ bank bank of ബറോഡയാണ്, ബി ഒ ബി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ bank of ബറോഡയുടെ മിനിമം account ബാലൻസ് ചാർജുകൾ ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ ബാങ്കിന്റെ പ്രീമിയം saving bank അക്കൗണ്ടുകളിൽ ഈ മാറ്റം വന്നിട്ടില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നാലാമത്തത് indian ബാങ്കാണ്. ഏറ്റവും ഒടുവിൽ മിനിമം ബാലൻസ് തുക എഴുതിത്തള്ളുന്ന ബാങ്കാണ് indian bank. എല്ലാത്തരം saving bank അക്കൗണ്ടുകളുടെയും മിനിമം ബാലൻസ് ചാർജുകൾ പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുകയാണ് ഈ bank. ഈ മാറ്റം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഏഴിന് പ്രാബല്യത്തിൽ വന്നു. അഞ്ചാമത്തെ bank state bank of ഇന്ത്യയാണ്. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ sb രണ്ടായിരത്തി ഇരുപത് മുതൽ saving അക്കൗണ്ടിലെ മിനിമം ബാലൻസ് നിബന്ധന ഒഴിവാക്കിയിട്ടുണ്ട്. ഈ ബാങ്കുകളൊക്കെയാണ് മിനിമം ബാലൻസ് തുക നിലനിർത്തിയില്ലെങ്കിൽ പിഴ ചുമത്താത്ത പൊതുമേഖലാ ബാങ്കുകൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you very much..